അസ്സലാമു അലൈക്കും. ഒരുപാട് നേട്ടങ്ങളുള്ള രണ്ടായത്തുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എല്ലാ നിസ്കാര ശേഷവും വെറും ഏഴ് തവണ മാത്രം ഈ രണ്ടായത്തുകൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അതിനു മുന്നേ ആയിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ രണ്ട് ആയത്തുകൾ ഏഴ് തവണ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ: ഒന്ന്, അടഞ്ഞ വഴികളൊക്കെ അള്ളാഹു തുറന്നു തരുന്നതാണ്. രണ്ട്, ദാരിദ്ര്യം വരികയില്ല. മൂന്ന്, ആഹാരം വിശാലമാകുന്നതാണ്. നാല്, തോറ്റവർ വിജയിക്കും. അഞ്ച്, കടങ്ങളൊക്കെ വീടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരുന്നതാണ്.
ആറ്,
ആറ്, ദുഃഖങ്ങളൊക്കെ ഇല്ലാതായി പോകുന്നതാണ്. ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാകുന്നതാണ്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നല്ല വിജയം നമുക്ക് ഉണ്ടാകുന്നതാണ്.
എൽ
എല്ലാവരും മറക്കാതെ എല്ലാ ഫർള നിസ്കാരങ്ങൾക്ക് ശേഷം ഈ രണ്ടായത്തുകൾ ഏഴ് തവണ ഓതുന്നത് പതിവാക്കുക. ഇനി ഏതാണ് ഈ ആയത്തുകൾ എന്ന് പറയാം.
സൂറത്ത്
സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളായിട്ടുള്ള lakkadjaakkum എന്ന് തുടങ്ങുന്ന ഈ രണ്ട് ആയത്തുകളാണ് നാം എല്ലാ ദിവസവും ഓതേണ്ടത്. എല്ലാവരും പതിവാക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.